ഇംഗ്ലീഷ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനുള്ള അവസരം കൈവിട്ടു പോയെങ്കിലും ആദ്യ സിനിമയിൽ മമ്മൂട്ടിയുടെ ബാല്യകാലം അവതരിപ്പിച്ച് സിനിമയിൽ ഹരിശ്രീ കുറിക്കാനായതിന്റെ സന്തോഷത്തിലാണ് തേജസ്. സോഹൻ സീനുലാൽ സംവിധാനം ചെയ്ത dubles എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടിയുടെ ബാല്യം തേജസ് അവതരിപ്പിച്ചത്.
കിളിയമ്മ കൂട് കൂട്ടും കളിമുറ്റം,
ഇളമൈന പാട്ടുപാടും കണിമുറ്റം,
തളതാളമിട്ട് കൊഞ്ചിയ ചിരിമുറ്റം,
വളക്കൂട്ടുകൂടി ആടിയ മണിമുറ്റം.
തേജസ് അമീർ ബാംഗ്ലൂരിലെ സർല ബിർള അക്കാദമിയിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി. ഇപ്പോൾ ഡബിൾസിലൂടെ വീട്ടിലും നാട്ടിലും താരമാണ് തേജസ്.
ഈസി ആയിരുന്നു. ഡയറക്ടറൊക്കെ കൈൻഡായിരുന്നു, എല്ലാവരും കൈൻഡായിരുന്നു, നല്ലതായിരുന്നു.
ഇംഗ്ലീഷ് സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്താനുള്ള ഭാഗ്യം തലനാരിഴയ്ക്കാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഫ്രാങ്ക് ആന്റണി പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നതിനിടെയാണ് ഐറിഷ് സംവിധായകൻ സ്റ്റീവ് ബാരൻ തേജസിനെ തേടിയെത്തിയത്. എക്സാക്ട് ടാലന്റ് എന്ന കമ്പനി നടത്തിയ ടാലന്റ് ഹണ്ടിൽ തേജസ് വിജയിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. പക്ഷേ സിനിമ പാതി വഴിയിൽ ഉപേക്ഷിച്ചു.
Actually, they came to our school and selected us. And they'll give one script and you have to memorize the dialogue and come and say. Movie itself didn't happen.
ഡബിൾസിലെ അഭിനയം ആസ്വദിച്ചെങ്കിലും തേജസിന് പക്ഷേ മമ്മൂട്ടിയെ നേരിൽ കാണാനായില്ല.
ഇല്ല, actually I'm doing the childhood റോളിനെ ചെയ്യുമല്ലേ, അപ്പം കാണാൻ പറ്റിയില്ല.
ഏറെ ഇഷ്ടപ്പെട്ട സീൻ ഏതാണെന്ന് ചോദിച്ചാൽ?
I'll be uh, going to push a truck. I'll be in the rain actually. There'll be uh, one truck will be out. Uh, I don't know, something will happen to the truck. It won't be starting. I just go out and go push the truck.
അഭിനയം തുടരാൻ തന്നെയാണ് തീരുമാനം. അഭിനയിക്കേണ്ട റോളുകളെക്കുറിച്ചും വ്യക്തമായ ധാരണ.
എനിക്ക് ലീഡ് റോൾ പോലെ അല്ലെങ്കിൽ throughout the movie any role like that.
ഈ നല്ല മുറ്റം നീളെ ഓടിക്കളിക്കും പൊന്നെ, കുഞ്ഞിക്കുറുമ്പിൽ തെന്നും ഓമൽ കിടാവേ നിന്നെ.
മനോരമ ന്യൂസ്, തിരുവനന്തപുരം.